മുനമ്പത്തെ പരിപാടി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഏതാണ്ട് 610 കുടുംബങ്ങൾ ഇതിൻ്റെ പേരിൽ സഫർ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു സഹനം തന്നെയാണ്. അത് തീർക്കേണ്ടത് ഈ രാജ്യത്തിലെ എല്ലാവരുടെയും ആവശ്യമാണ്. ജാതി മതഭേദമന്യേ എനിക്ക് തോന്നുന്നു കൂട്ടമായിട്ട് നിന്നിട്ട് എങ്ങനെ അത് തീർക്കാം. ഈ 610 കുടുംബങ്ങൾക്ക് അവർക്കൊരു സുരക്ഷിതത്വം വേണം. ഏതെങ്കിലും സമയത്ത് അവരെ കുടിയിറക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവർ ജീവിക്കാൻ എങ്ങനെ അവർക്ക് ജീവിക്കാൻ പറ്റുക? മാത്രമല്ല, അവരുടെ ഈ വഖഫിൻ്റെ കീഴിലാണിത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പം, അവർക്ക് ബാങ്കിൽ നിന്നൊരു ലോൺ കിട്ടില്ല, ഒരവകാശം ഉണ്ടാവില്ല, അവരാർക്ക് വേണമെങ്കിലും എപ്പം കയറ്റി. അപ്പോൾ ഈ 610 കുടുംബങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ രാജ്യത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. പിന്നെ പ്രത്യേകമായിട്ട് ഞാൻ ആരെയും പ്രത്യേകമായിട്ടൊന്നും പറയുന്നില്ല, കാരണം അത് ജുഡീഷ്യൽ ഇതിൽ നിൽക്കുന്നുണ്ട്, ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ വഖഫ് ബോർഡ് തന്നെ ഇപ്പോൾ കോഴിക്കോട് അതിനെപ്പറ്റി ഒരു ഇത് നടത്തിയത്, പക്ഷേ അത് വിധി പറയരുതെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് പക്ഷെ ഇത്രയേ ഉള്ളൂ. ആ ഇഷ്യൂ നമ്മൾ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ജാതി ഈ മതത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ജാതിയുടെ പേരിലൊന്നും കലഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ പേരിലൊക്കെ കലഹിക്കുകയല്ല, മറിച്ച് ഒരുമിച്ച് വരികയാണ് ചെയ്യേണ്ടത്.
പക്ഷെ അതിലൊക്കെ ചില നിലപാടുകൾ ഇപ്പോൾ KCBCക്കാരും ഈ വഖഫ് നിയമ ഭേദഗതി വന്നപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് ചെയ്തത്. ആ ഒരു പിന്തുണ ഇപ്പോഴും ശരിയായിരുന്നു എന്ന് തന്നെ തോന്നുന്നുണ്ടോ?
KCBC നടത്തിയ പിന്തുണ അത് ആ മുനമ്പത്തുള്ള ആളുകളുടെ സഹനവും വിഷമമൊക്കെ കണ്ടിട്ട് അവരുടെ കൂടെ നിൽക്കാൻ വേണ്ടി KCBC എടുത്തൊരു തീരുമാനമാണത്. അതായത് ഈ നിയമം വന്നാൽ അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഇന്നലെ മന്ത്രി റിജു പറഞ്ഞതനുസരിച്ച്, അതായത് മുൻകാല പ്രാബല്യം ഇതിനുണ്ടാകില്ല ഉണ്ടാകുമോന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഏതൊരു നിയമം ഉണ്ടാക്കുമ്പോഴും റിട്രോ ആക്റ്റീവ് ഇഫക്റ്റ് വളരെ കുറവാണ്. അല്ലെങ്കിൽ അതിനകത്ത് നിയമത്തിൽ പ്രത്യേകം എടുത്ത് പറയണം. ഇവിടെ അത് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ അറിയുന്നത്. അത് തന്നെ മന്ത്രിയും പറഞ്ഞത്. പക്ഷെ എൻ്റെ വിശ്വാസം ഇവരെല്ലാവരും ചേർന്ന് ഈ പരിഹരിക്കുമെന്നുള്ളത്. പിന്നെ എനിക്കൊരു പ്രത്യാശയുള്ളത്, പ്രതീക്ഷയുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫറൂഖ് കോളേജ് നമ്മുടെ നാട്ടിലുള്ള കോളേജാണ്. ഈ ഫറൂഖ് കോളേജിലെ അതിൻ്റെ സ്ഥാനത്തിരിക്കുന്നവർ ഇത് വഖഫ് ബോർഡിൻ്റേതല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ പ്രവർത്തനം ജയിക്കുകയാണെങ്കിൽ ഈ മുനമ്പത്തെ നിവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ കാരണം അവരാണല്ലോ ലാൻഡ് ഇവർക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വഖഫ് ബോർഡിൻ്റേതാണെങ്കിൽ വളരെ പ്രശ്നം, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ കോളേജിലുണ്ടാവാൻ വഴിയുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപ അവർ കൊടുക്കേണ്ടതായിട്ട് വരും, ധാരാളം ആളുകളെ പുറത്തിറക്കേണ്ടി വരും. അതൊക്കെ വലിയ പ്രശ്നമായി തീരും. അപ്പോൾ
അല്ല, ഇന്നലെ ഇപ്പം കോഴിക്കോട് തന്നെ വലിയ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന റാലി നടക്കുന്നു. സുപ്രീം കോടതി ഇന്നലെ കേസ് പരിഗണിക്കുമ്പോൾ ചില പരാമർശങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ഒരു ജനവിഭാഗത്തിന് വലിയ വേദന ഇതിലുണ്ടാകുന്നു. അപ്പോൾ KCBC ഇതിലൊരു നിലപാട് പറയുന്നു, വഖഫ് നിയമം നല്ലതാണ് എന്ന് പറയുന്നു, MP-മാർക്ക് കത്ത് കൊടുക്കുന്നു ഇത് പാസ്സാക്കാൻ. ആ ഒരു നിലപാട് ശരിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ ഇത്ര വലിയ വിഭജനത്തിലേക്ക് ഈ നിയമം മാറുമ്പോൾ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അത് തീരുമാനമെടുക്കുമ്പോൾ ഒരു അവൈലബിൾ ആയിട്ടുള്ള മെത്രാന്മാരൊക്കെ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും ഇനിയും. അല്ല, അന്ന് അതാവശ്യമാണെന്ന് കരുതി അങ്ങനൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
പക്ഷെ പിന്നീട് അത് തിടുക്കപ്പെട്ടു പോയെന്നൊരു തോന്നലുണ്ട് താങ്കൾക്കടക്കം.
തീർക്കാൻ
അല്ല, പിന്നീട് ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ അത് തിടുക്കത്തിലെടുത്തൊരു തീരുമാനമാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അങ്ങനെ പറയില്ല. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, മുനമ്പത്തെ ആളുകളെ മുൻകൂട്ടി കണ്ടു, വേറെ ഒന്നും ഇഷ്യൂസായിട്ടുള്ള എടുത്തിട്ടല്ല. മുനമ്പത്തെ ജനങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് അത് ദൂരീകരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഈ നിയമം മാറ്റം സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം അവർ KCBC പറഞ്ഞതാണ്. KCBC എന്ന് പറയുമ്പോൾ കേരള കത്തോലിക്ക മെത്രാന്മാരുടെ സമിതിയാണല്ലോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ അത് ഞാനും അതിനകത്ത് പെട്ടുന്നതാണ്. പക്ഷേ വാസ്തവം പറഞ്ഞ് ഞാൻ അന്ന് അമേരിക്കയിലായിരുന്നു. ഞാൻ അമേരിക്കയിലൊരു പരിപാടിക്ക് വേണ്ടി പോയേക്കായിരുന്നു. 5 ആഴ്ച ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ ഞാനും അറിഞ്ഞത് പത്രത്തിലൂടെയൊക്കെയാണ്. അപ്പോൾ ഇത് ചില കാര്യങ്ങളൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്രൂപ്പ് ആളുകൾ എടുക്കും, പക്ഷെ നമ്മളത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതാണ്.
ഇതിലിപ്പോ മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണല്ലോ പിതാവ്. വളരെ വർഷങ്ങളായുള്ള ഒരു ബന്ധമാണ്. അപ്പൊ മുൻപത്തെ ഈ വിഷയത്തിൽ പിതാവിന് മുഖ്യമന്ത്രിയായിട്ട് ഇടപെട്ടിട്ട് ആ വിഷയത്തിൽ ഒരു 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 എന്താ അനുരഞ്ജനത്തിനൊരു ശ്രമം നടത്തിക്കൂടെ?
മുഖ്യമന്ത്രി അതിനുവേണ്ടി എന്തും ചെയ്യാമെന്ന് ഞങ്ങൾ ഇന്നാൾ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ പറയുണ്ടായി. അത് തീർക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഈ നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. പിന്നും കൂടെ നമ്മുടെ KV Thomas master എന്നെ വിളിച്ചിരുന്നു. തോമസ് മാസ്റ്റർ പറഞ്ഞു, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്നാണ് മുഖ്യമന്ത്രിക്ക് താല്പര്യമെന്ന് തോമസ് മാസ്റ്റർ എന്നോട് പറഞ്ഞു. അതിനുവേണ്ടി നമുക്കൊരു ദിവസം മുഖ്യമന്ത്രിയെ പോയി കാണാം എന്നുകൂടി തോമസ് മാഷ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങളൊക്കെ കൂടി പോയിട്ട് ഒന്നുകൂടി മുഖ്യമന്ത്രിനെ കാണുന്നതായിരിക്കും.
ഈ വഖഫ് ബില്ലിലെ KCBC വഖഫ് ബില്ലിലെ
എന്തോ
KCBC നിലപാടുകൾ പുനർവിചിന്തനത്തിന് വിധേയമാക്കുമോ?
KCBC നിലപാട് പുനർവിചിന്തനത്തിന് വിധേയമാക്കുക.
അത് നമ്മൾ ഒരുമിച്ച് വന്നിട്ട് ചർച്ച ചെയ്ത് പുനർചിന്തനം നടത്തുകയാണെങ്കിൽ അത്, കാരണം ഇതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമില്ലാതെ കണ്ടു കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റും അല്ലേ? ഇതുകൊണ്ടിപ്പോൾ കേട്ടിടത്തോളം അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയത് കൊണ്ട് പോലും നമുക്ക് വലിയ ഉപകാരമില്ലാന്നാണ് കേൾക്കുന്നത്. കാരണം ഈ മുൻകാല പ്രാബല്യം ഇല്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് അതിനെ കാണുന്നത്. പക്ഷേ മുൻകാല പ്രാബല്യം അവർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് അപ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. കാരണം അതുകൊണ്ട് നമ്മൾ മുസ്ലിമുകളുമായിട്ട് വഴക്കിടാനോ അവരകറ്റി നിർത്താനോ അങ്ങനെയൊന്നുമല്ല. നമ്മൾക്ക് ഇപ്പോൾ അതുപോലെ സാദിഖാലി നമ്മുടെ പാണക്കാട് സാദിഖാലി തങ്ങളും അതുപോലെ മറ്റുള്ള മുസ്ലിം നേതാക്കളൊക്കെ ഞങ്ങളെ വന്ന് കാണുകയുണ്ടായി. അവർ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ഇതിനു വേണ്ടി നമ്മൾക്ക് ചെയ്യാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരും ഇത് തീർക്കണമെന്നുള്ള ഇതുള്ളതാണ്.